പോസ്റ്റ് ഓഫീസിൽ നിരവധി സമ്പാദ്യ പദ്ധതികളാണ് ഉള്ളത്. ഉയർന്ന വരുമാനവും സുരക്ഷിത നിക്ഷേപവും വാഗ്ദാനം ചെയ്യുന്ന ഒന്നാണ് പോസ്റ്റ് ഓഫീസ് നിക്ഷേപങ്ങൾ. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് എല്ലാ മാസവും സ്ഥിര വരുമാനം ഉറപ്പാക്കുന്ന പോസ്റ്റ് ഓഫീസ് പ്രതിമാസ വരുമാന പദ്ധതി. ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം നിശ്ചിത തുക വളർത്തുന്നതിന് വേണ്ടി ഈ പദ്ധതി വളരെ ഉചിതമായ ഒന്നു തന്നെയായിരിക്കും. ഒരു നിശ്ചിത തുക ഒറ്റത്തവണയായി പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിൽ നിക്ഷേപിച്ചാൽ ഉയർന്ന നിരക്കിൽ പലിശ നേടാൻ സാധിക്കുന്നതാണ്. പോസ്റ്റ് ഓഫീസ് പ്രതിമാസ വരുമാന പദ്ധതി മികച്ച പലിശ വാഗ്ദാനം ചെയ്യുന്ന ഒരു പദ്ധതി തന്നെയാണ്. നിലവിൽ 7.4% ഇതിലൂടെ പലിശ ലഭിക്കുന്നത്. വാർഷിക പലിശ നിരക്കാണെങ്കിലും ഈ സ്കീം എല്ലാ മാസവും പലിശ വരുമാനം നൽകുന്നുണ്ട്. മാസം ലഭിക്കുന്ന ശമ്പളത്തോടൊപ്പം അധിക വരുമാനമായി ഇതിലിടുന്ന നിക്ഷേപം കണക്കാക്കാൻ സാധിക്കും. ഈ പദ്ധതിയുടെ കാലാവധി 5 വർഷമാണ്. അക്കൗണ്ട് തുറന്ന് ഒരു വർഷം വരെ ഇതിൽ നിന്നും പണം പിൻവലിക്കാൻ കഴിയില്ല. അതിനുശേഷം പിൻവലിക്കാൻ സാധിക്കുന്നതുമാണ്. എന്നാൽ ഈ പദ്ധതിയിലെ അക്കൗണ്ട് 3 വർഷത്തിനു മുന്നേ ക്ലോസ് ചെയ്താൽ 2% പിഴ ഈടാക്കുന്നതാണ്. 3 വർഷത്തിനു ശേഷവും 5 വർഷത്തിനു മുന്നേയും ഈ അക്കൗണ്ട് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ 1% അധിക ചാർജ് ഈടാക്കുന്നതുമായിരിക്കും. ഈ പദ്ധതി പ്രകാരം സിംഗിൾ അക്കൗണ്ട് ഉടമകൾക്ക് പരമാവധി 9 ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാൻ സാധിക്കും. ജോയിന്റ് അക്കൗണ്ട് ആണെങ്കിൽ പരമാവധി 15 ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാം. 5 വർഷത്തേക്ക് പരമാവധി 9 ലക്ഷം രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ മാസം 5000-ന് മുകളിൽ വരുമാനം ലഭിക്കുന്നതാണ്. ജോയിന്റ് അക്കൗണ്ട് ഉടമകൾ 15 ലക്ഷം രൂപയാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ മാസം 10,000 രൂപയ്ക്കടുത്ത് ലഭിക്കുന്നതായിരിക്കും. അടുത്തുള്ള പോസ്റ്റ് ഓഫീസ് സന്ദർശിച്ചു കഴിഞ്ഞാൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പോസ്റ്റ് ഓഫീസ് വഴി അപേക്ഷ സമർപ്പിച്ച് ഇതിന്റെ ഭാഗമാകാനും സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം ഈ പദ്ധതിയുടെ ഭാഗമാകുക. സ്ഥിര നിക്ഷേപം ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ഇതൊരു ഉചിതമായ പദ്ധതി തന്നെയാണ്. അടുത്തുള്ള പോസ്റ്റ് ഓഫീസ് സന്ദർശിച്ച് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കിയതിനു ശേഷം കാര്യങ്ങൾ ചെയ്യുക.